കെപിഎസി വജ്ര ജൂബിലി ആഘോഷവും തോപ്പിൽ ഭാസി ജന്മശതാബ്ദി ആഘോഷവും ഇന്നലെ വൈകുന്നേരം തിരുവനന്തപുരം കാർത്തിക തിരുനാൾ തിയേറ്ററിൽ നടന്നു. പത്മശ്രീ അടൂർ ഗോപാലകൃഷ്ണൻ, എംപി ബിനോയ് വിശ്വം, മന്ത്രി ജി.ആർ. അനിൽ, മുൻ ചീഫ് സെക്രട്ടറി കെ ജയകുമാർ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. ഉദ്ഘാടന ചടങ്ങിന് ശേഷം ഒളിവിലെ ഓർമ്മകൾ എന്ന നാടകവും അരങ്ങേറി.
പഴുതില്ല. ഞാൻ ഉടനെ പറഞ്ഞു, തീർച്ചയായിട്ടും വരാം എന്ന് പറഞ്ഞു. അപ്പോൾ എന്റെ മനസ്സിൽ ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു. ഞാൻ മുഖാമുഖം എന്നൊരു സിനിമ എടുത്തിട്ടുണ്ട്. അതിനെ തുടർന്നുള്ള കാലമാണ്. ഒരുപാട് വിമർശനങ്ങളും പരാതികളും ആക്രമണങ്ങളും ഒക്കെ നേരിട്ട ഒരു കാലമാണ്. അപ്പോൾ എന്താണ്?